ഒരു കുപ്പി വെള്ളത്തിന് 50 ലക്ഷം രൂപ നൽകണമെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ടോ? ഞെട്ടിയോ? എന്നാൽ ഇത് സത്യമാണ്. ലോകത്ത് ഇങ്ങനെയും അത്യാഡംബരത്തിന് ചില മുഖങ്ങളുണ്ട്. ഇതെന്താ ഈ വെള്ളം സ്വർണം പൂശിയതാണോ എന്നതൊക്കെ ചിന്തിക്കുന്നുണ്ടാകാം. എന്തായാലും ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ആ വെള്ളത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട്. അതും ഒരു ചെറിയ ബോട്ടിൽ വെള്ളത്തിനാണ് 50 ലക്ഷം എന്നതും കൂടെ ഓർക്കണം. അക്വാ ഡി ക്രിസ്റ്റല്ലോ ട്രിബ്യൂട്ടോ എ മോഡിഗ്ലിയാനി, ഇതാണ് ആ വെള്ളത്തിന്റെ പേര്. വില പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വില കൂടിയ വെള്ളത്തിന്റെ പേരും ഒരല്പം നീണ്ടത് തന്നെ. 750 ml വെള്ളക്കുപ്പിക്ക് 45 മുതൽ 50 ലക്ഷം രൂപ വരെയാണ് വില. 2010 ലോകത്തെ ഏറ്റവും വില കൂടിയ വെള്ളത്തിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡും അക്വാ ഡി ക്രിസ്റ്റല്ലോ ട്രിബ്യൂട്ടോ എ മൊഡിഗ്ലിയാനി എന്ന ഈ വെള്ളം കരസ്ഥമാക്കിയിരുന്നു. മുകളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ സ്വർണം തന്നെയാണ് ഇവിടത്തെ കാര്യവും. വെള്ളത്തിലും കുപ്പിയിലുമെല്ലാം സ്വർണമയമാണ്. 750 ml വെള്ളക്കുപ്പിയിൽ 24 ക്യാരറ്റ് സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുപ്പിയിലെ വെള്ളത്തിലാണെങ്കിൽ 5 ഗ്രാം 24 ക്യാരറ്റ് സ്വർണവും അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്വർണത്തിന് പുറമെ കുപ്പിയിലെ വെള്ളത്തിനും ചില പ്രത്യേകതകളുണ്ട്. അതായത് ഭൂമിയിലെ 3 വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ള ശുദ്ധമായ വെള്ളമാണ് ഓരോ കുപ്പിയിലും ഉപയോഗിക്കുന്നത്. ഫ്രാൻസിലെ ഒരു നീരുറവയിൽ നിന്നാണ് ഒരു ഭാഗം, ഫിജിയിലെ ഒരു നീരുറവയിൽ നിന്ന് രണ്ടാം ഭാഗം, മറ്റൊന്ന് ഐലൻഡിലെ തണുത്ത ഹിമാനികൾ മൂന്നാമത്തെ ഭാഗം കൊടുത്തിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിന്റെ 3 ഭാഗങ്ങളുടെ ഒരു കൂടിച്ചേരലാണ് ഈ 50 ലക്ഷം രൂപയുടെ വെള്ളം. ഇത്രയും വില കൊടുത്ത് ആരെങ്കിലുമൊക്കെ ഈ വെള്ളം വാങ്ങുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം. ഞാനും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനും ആളുകൾ ഉണ്ടാകാം. അതുകൊണ്ടാണല്ലോ വിപണിയിൽ ഇത്രയും ലക്ഷം രൂപ വിലയിട്ട് ഈ വെള്ളമൊക്കെ ഇറക്കുന്നത്. ഇത്ര വില പിടിച്ച ഈ ഒരു ആശയത്തിന് പിന്നിൽ ആരാണ് എന്നതും കൂടെ അറിയണ്ടേ? ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വെള്ളം രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ഫെർണാണ്ടോ അൽതാമാറിനോ. ലോകത്തിലെ ഏറ്റവും വില പിടിച്ച കോണിയാക്കുകളിലൊന്നായ ഹെൻറി ഫോർ ഡുഡോക്നോൺ ഹെറിറ്റേജ് കോണിയാക് ബോട്ടിലിന് പിന്നിലും ഇദ്ദേഹം തന്നെയാണ്. അപ്പോൾ 50 ലക്ഷത്തിന്റെ വെള്ളവും ഇപ്പോൾ വിപണിയിലുണ്ട് എന്നുള്ളത് മനസ്സിലായല്ലോ.